അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ പരീക്ഷാ പേപ്പർ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്ന്, കരുണ ചെയ്യാൻ ഏറ്റവും അർഹതപ്പെട്ടത് ആർക്കാ? ഏറ്റവും കൂടുതൽ കരുണ ചെയ്യാൻ അർഹതപ്പെട്ടത്? ആൻസർ മാതാപിതാക്കൾ. മാതാപിതാക്കൾ. രണ്ട്, സ്വതക്കയുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തുന്നത് ഏതാണ്? സ്വതക്കയുടെ പ്രതിഫലം നഷ്ടപ്പെടുത്തുക ദുരാഗ്രഹങ്ങൾ, മൂന്നാമത്തത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ മുഅ്ജിസത്തുള്ള നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായി അല്ലാഹു തആല പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ്. അഞ്ച്, കാൽപാദം എന്നാണ് അർത്ഥം ഖദമുൻ. ഖദമുൻ എന്ന് പറഞ്ഞാൽ കാൽപാദം. ആറ്, ഇസ്മും മിൻ അസ്മാ ഇല്ലാഹി തആല, അള്ളാഹിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ അൽ ഖയ്യൂം. ഇനി ഏഴാമത്തത് മൂസാ നബി അലൈഹി സ്വലാം. ഓരോ നബിമാരുടെ മുഅ്ജിസത്തുകൾ, നബിമാരുടെ പേരും അപ്പുറത്ത് മുഅ്ജിസത്തുകളാണ് കൊടുത്തിട്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്ത് ബി, വടി പാമ്പാവുക, ആൻസർ ബി. എട്ട്, ഈസാ നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്ത് എന്താണ്? ആൻസർ ഇ, മരിച്ചവരെ ജീവിപ്പിക്കുക, ആൻസർ ഇ. ഒമ്പത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആൻസർ എ, ചന്ദ്രനെ പിളർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചന്ദ്രനെ പിളർത്തി, ആൻസർ എ. പത്ത്, യൂസുഫ് നബി അലൈഹിസ്സലാം, ആൻസർ സി, സ്വപ്ന വ്യാഖ്യാനം. സ്വാലിഹ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ആൻസർ ഡി, അത്ഭുത ഒട്ടകം. ഇനി പൂരിപ്പിക്കുക. പന്ത്രണ്ട്, അറിവ് പഠി അറിവ് പഠിക്കുന്നവർക്ക് ഡാഷ് കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചു കൊടുക്കും. ആര്? മലക്കുകൾ കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ചു കൊടുക്കും. പതിമൂന്ന്, സൂറത്തുൽ മുൽക്ക് പതിവായി ഓതുന്നവർക്ക് ഡാഷിലെ പ്രയാസം എളുപ്പമാകും. എവിടുത്തെ പ്രയാസമാണ്? ഖബറിലെ പ്രയാസം എളുപ്പമാകും. പതിനാല്, ഹിജ്റയുടെ ഡാഷ് വർഷത്തിലാണ് ഫത്ഹ് മക്ക ഫത്ഹ് മക്ക ഉണ്ടായത്. ഹിജ്റയുടെ എത്രാം വർഷമാണ്? എട്ടാം വർഷത്തിൽ. പതിനഞ്ച്, ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല ഉന്നതനാക്കിയത് ഡാഷ് നൽകിയാണ്. എന്ത് നൽകിയാണ്? അറിവ് നൽകി, ഇൽമ് നൽകിയാണ് ഉന്നതനാക്കിയത്. പതിനാറ്, അദ്ദാസ് റജുലും മിൻ, അദ്ദാസ് ഏത് നാട്ടുകാരനാണ്? മിൻ അഹ്ലി നീനവ, നീനവ നാട്ടുകാരനാണ്. ഇനി പതിനേഴ്, കം ദവാ അല്ലിൽ ഖൽബി, ദവാ ഉൽ ഖൽബി, ഹൃദയത്തിന് എത്ര മരുന്നുകളാണുള്ളത്? അഞ്ചെണ്ണം. എത്രണ്ണാണ്? അഞ്ച് മരുന്നുകൾ. ഹംസത്തിന് എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, തിന്മകളുടെ മാതാവ്, തിന്മകളുടെ മാതാവ് ആൻസർ മദ്യം. പത്തൊൻപത്, മനുഷ്യർക്ക് അള്ളാഹു താല നൽകിയ അനുഗ്രഹങ്ങളിൽ മുഖ്യമായത് ഏത്? അറിവ്, ഇൽമ്. ഇരുപത്, അബൂ ത്വാലിബ് റളിയല്ലാ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് മദീനയിലുണ്ടായിരുന്ന ഈത്ത ഈത്തപ്പനത്തോട്ടം ഏതാണ്? അബൂ ത്വൽഹ റളിയല്ലാഹുവിനുണ്ടായിരുന്ന തോട്ടത്തിൻ്റെ പേര് ബൈറുഹ തോട്ടം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ പരിഭ്രാന്തരായ ജനങ്ങളെ ശാന്തരാക്കിയ വ്യക്തി ആരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിരണ്ട്, വിചാരണയ്ക്ക് ശേഷം കർമ്മങ്ങൾ തൂക്കുന്നത് മീസാൻ എന്ന തുലാസിൽ വെച്ച്. ഇരുപത്തി മൂന്ന്, മഹ്ശറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗള് ഏതാണ്? ഹൗളുൽ കൗസർ. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ സർപ്പം കൊത്തിയപ്പോൾ വിഷം ഇറങ്ങി വേദന ശമിച്ചു. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീര് പുരട്ടിയപ്പോൾ. ഇരുപത്തിയഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി ഉരവിട്ടതെന്തായിരുന്നു? ലാ ഇലാഹ ഇല്ലല്ലാഹു ഫിർ റഫീഖിൽ അഅ്ലാ. ഇരുപത്തി ആറ്, ഏറ്റവും സജ്ജീ എണ്ണവും സജ്ജീകരണവും കുറവായിട്ടും മുസ്ലിങ്ങൾ ബദറിൽ വിജയിച്ചു, കാരണമെന്ത്? എണ്ണവും സജ്ജീകരണങ്ങളും കുറവായിട്ട് മുസ്ലിങ്ങൾ ബദറിൽ വിജയിച്ചു, കാരണമെന്ത്? അടിയുറച്ച വിശ്വാസവും അള്ളാഹുവിൻ്റെ സഹായവും. ഇരുപത്തിയേഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ ജുമുഅ നിർവഹിച്ചത് എവിടെ വെച്ച്? ബനു സാലിമു ബിൻ ഔഫിൻ്റെ സ്ഥലത്ത് വെച്ച്. ബനു സാലിമു ബിൻ ഔഫിൻ്റെ സ്ഥലത്ത് വെച്ച്. ഇരുപത്തിയെട്ട്, ആളുകളെ എങ്ങനെയാണ് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുക? വസ്ത്രങ്ങളില്ലാതെ, പാദരക്ഷ ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യാതെ. എങ്ങനെ? വസ്ത്രങ്ങളില്ലാതെ, പാദരക്ഷ ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യാതെ. ഇരുപത്തിയൊമ്പത്, മാതാ അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫുഖറാഉൽ മുഹാജിരീന. പാവപ്പെട്ട മുഹാജിറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് കൽപ്പിച്ചത്? അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത്. ഇനി മുപ്പത്, ഞാൻ ഇന്ത്യക്കാരനാണ്, അറബിയിലെ അറബിയിലാക്കി എഴുതുക. അപ്പോൾ നമ്മളെ അദ്ദാസ് പറഞ്ഞല്ലോ അനമിൻ അഹ്ലി നീനവാന്ന്. അപ്പോൾ അനമിൻ അഹ്ലിൽ ഹിന്ദ്, ഞാൻ ഇന്ത്യക്കാരനാണ്. മുപ്പത്തി ഒന്ന്, എങ്ങനെയാണ് നാം പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? നമ്മുടെ ദുറൂസുൽ ഇസ്ലാമിലെ മുപ്പത്തിനാലാമത്തെ പേജിൽ പറയുന്നുണ്ട്, നബിയെ അനുസരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ സംരക്ഷിക്കുക. ബാക്കി ആ പേജിൽ പറയുന്നുണ്ട് മുപ്പത്തിനാലാമത്തെ പേജിൽ. ഇനി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് എഴുതാനാണ്. അത് നൂറ്റി നാലാമത്തെ പേജിൽ, ദുറൂസുൽ ഇസ്ലാമിലെ നൂറ്റി നാലാമത്തെ പേജിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഫർ മാസ അവസാ അവസാനം പനി ബാധിച്ചു. അങ്ങനെ ആരുടെ വീട്ടിൽ താമസിച്ചു, നബി തങ്ങൾ വഫാത്താകുമ്പോൾ ആരുടെ അടുത്തായിരുന്നു, നബി തങ്ങൾ വഫാത്താകുമ്പോൾ ചൊല്ലിയ ആ ദിക്ർ, അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് അവിടെ എഴുതേണ്ടത്. നബി തങ്ങൾ വഫാത്തായ ഹിജ്റ വർഷം, മാസം, അതൊക്കെ കൂട്ടി എഴുതാറുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.